Koyilandi Manakkulangara ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയുടെ ചവിട്ടേറ്റു മരിച്ച ലീലയുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി പരാതി. രണ്ടര പവന്റെ മാലയും രണ്ട് കമ്മലുകളുമാണ് നഷ്ടപ്പെട്ടത്. ലീലയുടെ മൂന്ന് വളകൾ ആശുപത്രി അധികൃതർ ബന്ധുക്കൾക്ക് തിരിച്ചു നൽകിയിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് ശരീരത്തിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നതായി ലീലയുടെ ബന്ധുക്കൾ പറഞ്ഞു. കേൾക്കാം.
കഴുത്തിൽ രണ്ടര പവൻ്റെ മാല, പിന്നെ കാതിൽ കാതിലെന്ന് പറഞ്ഞാൽ ഒരു കാതിൽ ആന ചവിട്ടി നഷ്ടപ്പെട്ടു പോയതാണ്. പക്ഷേ മറ്റേത് കാണണമല്ലോ. ആ ഈ ഈ ഈ മൂന്ന് സാധനമാണ് കാണാണ്ടായത്. ഏറ്റെടുത്ത്.
kozhikode എത്തിയതിനു ശേഷം ഞാനാണ് ഏറ്റുവാങ്ങുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞത് ഇതല്ല ഉള്ളതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ കാഷ്വാലിറ്റിയിൽ വരുമ്പം എങ്ങനെയാണ് ബോഡി ഉള്ളത്, അതെന്തൊക്കെയാണ് സാധനം, അതിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ഇതിൽ വായിച്ചിട്ട് നിങ്ങൾ ഒപ്പിട്ട്. ഞാൻ ആ അന്നേരം ഫോട്ടോ എടുത്ത് വെച്ചത് അവർ എന്തൊക്കെ സാധനങ്ങൾ തന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഇതവർ എഴുതി തന്നതാണ്. മഞ്ഞ നിറത്തിലുള്ള മോതിരം ഒന്ന്, മഞ്ഞ നിറത്തിലുള്ള വാള നാല്, ഇത് മാത്രം ഞാൻ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു അതല്ല ഉള്ളത്, കഴുത്തിൽ മാലയുണ്ട്, ഇപ്പോൾ എവിടെയും പോകും മാല ഇട്ടിട്ടാണ് പോവുക, അപ്പം മാല ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇത് മാത്രമേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾക്കാരുണ്ടാകുമ്പോൾ നമുക്ക് അതാണൊരു ഇത് പറയുന്നത്.
അതെ.
കാരണം ഓരോരുത്തർക്ക് നമുക്ക് നമ്മളൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല എന്താണ് എങ്ങനെയാണ് എന്നൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പം ആ ഒരു അവസ്ഥയെ മുതലെടുക്കാൻ വേണ്ടി.
സാനിയ മനോമി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, ബന്ധുക്കൾ പറയുന്നത് എന്താണ്? ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് കഴുത്തിൽ ഈ മാലയും കമ്മലും ഉണ്ടായിരുന്നുവെന്നാണ്. അത് അവിടെ അതിനിടയിൽ നഷ്ടപ്പെട്ടു എന്നാണോ ഇവർ പറയുന്നത്? എന്താണ് ബന്ധുക്കളുടെ ആക്ഷേപം സാനിയോ?
അ- അതായത് ലീല അ- അന്ന് ധരിച്ചിരുന്നത് നാല് വളകളും ആ, ഒന്നര പവന്റെ ഒരു മാലയും രണ്ട് കമ്മലുമാണ്. അതിൽ ഒരു കമ്മൽ ഇരിക്കുന്ന ഭാഗത്തേക്കാണ് ആന ചവിട്ടുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് സ്വാഭാവികമായി ആ കമ്മൽ നഷ്ടപ്പെട്ടു പോയി. ഉം, നാല് വളകൾ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഒന്നര പവന്റെ മാലയും അതുപോലെ കമ്മലും കാണാനില്ലാത്ത സാഹചര്യമാണുള്ളത്. ഈ ആഭരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾ ആശുപത്രി അറിയിച്ചപ്പോൾ ആ, മൃതദേഹം എത്തിക്കുമ്പോൾ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന വാദമാണ് ആശുപത്രി അധികൃതർ പറയുന്നത് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ ആ പ്രതികരണത്തിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. ആ, പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഇത്തരം ദാരുണമായ ഒരു അപകടം നടന്നിട്ടും ആരാണ് ഇങ്ങനെ മനസാക്ഷിയില്ലാതെ പ്രവർത്തിച്ചത് എന്നത് അറിയേണ്ടതുണ്ട് എന്നുള്ള ന്യായമായ ആവശ്യമാണ് ബന്ധുക്കൾ മുന്നോട്ട് വെക്കുന്നത്. അവരിപ്പോൾ koyilandi പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവത്തിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു മോഷണം, മോഷണമാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്, മോഷണം നടന്നിരിക്കുന്നത്.